അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery കുമ്മായച്ചിറയിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ വെള്ളക്കെട്ടിന് കാരണമാകുന്നുവെന്ന് പൊതുപ്രവർത്തകനായ വി അനിരുദ്ധൻ. ചിറയിലെ തടസ്സങ്ങൾ നീക്കി വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ശക്തമായ മഴയിൽ wadakkanchery പുഴയിലെ നീരൊഴുക്ക് ഗണ്യമായി വർദ്ധിച്ചിരുന്നു. അതേസമയം കുമ്മായച്ചിറയുടെ അടിഭാഗത്ത് മാലിന്യങ്ങളും മരങ്ങളും അടിഞ്ഞുകൂടി പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുകയാണ്. കുമ്മായച്ചിറയിൽ കാർഷിക ആവശ്യത്തിനായി വെള്ളം ഉപയോഗപ്പെടുത്താൻ കെട്ടിയ കൽക്കെട്ടുകളിലാണ് മാലിന്യവും മരങ്ങളും ഉൾപ്പെടെ വന്നടിയുന്നത്. ശക്തമായ മഴ പെയ്താൽ മേഖലയിൽ കനത്ത വെള്ളക്കെട്ടുണ്ടാകുമെന്നും wadakkanchery ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ ഉൾപ്പെടെ വെള്ളം ഒഴുകിയെത്തി മാലിന്യങ്ങളും മറ്റും സമീപത്തെ വീടുകളിലേക്ക് കയറാൻ സാധ്യതയുള്ളതിനാൽ അടിയന്തരമായി കുമ്മായച്ചിറയിലെ തടസ്സങ്ങൾ നീക്കാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ കുമ്മായച്ചിറയിൽ താഴത്തേക്ക് നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം, അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ ഹൈറ്റും അപ്പുറത്തേക്ക് ഒഴുകി പോകുന്ന വെള്ളത്തിൻ്റെ ഹൈറ്റും ഏതാണ്ട് രണ്ടടിയോളം താഴെയാണ് ഒഴുകിപ്പോകുന്നത്. ഇതിൻ്റെ കാരണം എന്തെന്നാൽ ഈ ക്രോസ് ബാർ വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ ക്രോസ് ബാറിൽ ചവറടിഞ്ഞിട്ട് അടിയിൽ കൂടി വെള്ളം ഒഴുകി പോകുന്നില്ല, മേളിൽ കൂടി മാത്രമേ വെള്ളം ഒഴുകി പോകുന്നുള്ളൂ. നല്ല മഴ ഒരു ദിവസം പെയ്താൽ തീർച്ചയായിട്ടും ഈ പ്രദേശം മുഴുവനും വെള്ളത്തിലാവും. ഗ്രൗണ്ടിൽ ചവറ് കിടക്കുന്നതും ചെളി കിടക്കുന്നത് കൊണ്ട് ആ ചെളി മുഴുവനും അപ്പുറത്തെ വീടുകളിലായിരിക്കും കുത്തി ഇറങ്ങുക, ആകെ പ്രശ്നമാകും. അതുകൊണ്ട് ഈ ചവറ്, ഇതിൻ്റെ അടിയിലുള്ള ചവറ് നമുക്ക് കാണാം, അതിൽ നിന്ന് വന്ന് ഇപ്പോഴും പൊന്തി നിൽക്കുന്നത് കാണാം. ആ ചവറൊന്നെടുത്ത് മാറ്റാതെ അതിന് ആരെങ്കിലും അധികാരികളോ പബ്ലിക്കോ ആര് ചെയ്താലും ആ ചവറൊന്നെടുത്ത് മാറ്റാതെ ഇവിടെ യാതൊരു ഗുണവും ഉണ്ടാവില്ല. ഇവിടെ വലിയ പ്രശ്നമായിരിക്കും സൃഷ്ടിക്കുക. ഡാം തുറന്നു കിടക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടുന്നുള്ള വെള്ളവും ഈ നാട്ടിലുള്ള വെള്ളവും കൂടി വന്നാൽ ഈ പ്രദേശത്ത് ആകെ പ്രശ്നമാകും. അതുകൊണ്ട് അധികാരികൾ ഏറ്റവും വേഗം ഈ ക്രോസ് ബാർ ഒന്ന് മാറ്റിയിട്ട് ക്രോസ് ബാറിൻ്റെ അവിടെ നിന്നുള്ള ചവറുകൾ അതൊന്ന് അനക്കി വിട്ടാൽ മതി, ഒഴിപ്പിക്കോളും. അടിയിൽ വെള്ളം നല്ല ശക്തമായി നിൽക്കുകയാണ്, അതൊന്ന് വലിച്ചു വിട്ടാൽ മതി. അതൊന്ന് വേണ്ടുന്നത് ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നാടിനെ രക്ഷിക്കണം. ഇത്തിരി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും കൂടി വെള്ളപ്പൊക്കം ഉണ്ടായാൽ ഓടി വെള്ളവും വെള്ളം വെളിച്ചവും ഒക്കെ ആയിട്ട് വന്നിട്ട് അവിടെ സംരക്ഷണമൊക്കെ കൊടുക്കും. സ്കൂളിൽ എല്ലാം തുടങ്ങും, എല്ലാം ഉണ്ടാവും. സ്കൂളിൽ കേന്ദ്രങ്ങളൊക്കെ തുടങ്ങും, എല്ലാം ചെയ്യും. പക്ഷേ അതല്ല ഇവിടെ അവസ്ഥ. ഇവിടെ അതിനു മുൻപേ വേണ്ടുന്ന ഒന്ന് ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
V C V news, Vadakkanchery.
You are watching V C V News.